ചിറ്റിലഞ്ചേരി അരകുന്നി ശിവ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വിവിധ പരിപാടികളോടെ നടത്തി. ഞായറാഴ്ച അഷ്ടമി രോഹിണി ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു.
ഗണപതി ഹോമം, പാൽപ്പായസം, അപ്പം, ചന്ദനം ചാർത്തൽ, നിറമാല, ചുറ്റുവിളക്ക് അലങ്കാരപൂജ തുടങ്ങിയവയും നാരായണീയ പാരായണവും നടത്തി. സത്സംഗം ചിറ്റലഞ്ചേരിയുടെ നേതൃത്വത്തിലാണ് രാവിലെ ഏഴ് മുപ്പത് മണി മുതൽ ഉച്ചവരെ സമ്പൂർണ്ണ നാരായണീയം പാരായണം നടത്തിയത്.
त्वन्मुखमालोक्य दूरतो रामः विगतभयो दृढमुष्या दृष्टं सपदि दृष्टवानेनं हत्वा दानववीरं प्राप्तं वनमाली निजप्रेम्णा तावन्विडयोः नवगन्धः शोषयन्तं तव भुजमवसञ्जत् भूरितेज।
അഷ്ടപദിയും നടപ്പുര പാണ്ടിമേളവും തുടർന്ന് നടന്നു. അയിലൂർ പ്രഗത്താണ് അഷ്ടപതി നയിച്ചത്. ചിറ്റിലഞ്ചേരി ക്ഷേത്രവാദ്യ കലാസമിതി പാണ്ടിമേളം അവതരിപ്പിച്ചു. നെന്മാറ ഹരേകൃഷ്ണ സത്സംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മഹോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. നാമസങ്കീർത്തനം, ജന്മാഷ്ടമി പ്രഭാഷണം, വിവിധ കലാപരിപാടികൾ, അഭിഷേകം, ആരതി, പ്രസാദ സദ്യ, ഉറിയടി, നന്ദോത്സവം തുടങ്ങിയവ ഉണ്ടായി. എം പി ജയപ്രസാദ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിന് സമ്പുഷ്ടമായ, സമ്പന്നമായ, സംതൃപ്തിയുള്ള ഒരു പരിപാടിയാണ് ഇത്. കാരണം ഇന്ന് ഭഗവാന്റെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിൽ ഒരു വാക്ക് സംസാരിക്കാൻ കിട്ടിയാൽ അതൊരു ജന്മസാഫല്യമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നു. തീർച്ചയായിട്ടും ഈ വർഷവും തുടർന്നും എന്നെ ഇതിലേക്ക് ക്ഷണിച്ച ഗുരുവിനോടും ഈ ഗുരു പരമ്പരയോടും ഈ കുടുംബത്തോടും ഞാൻ എൻ്റെ കടപ്പാട് വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഒത്തിരി ഒത്തിരി പേര് ഈ പരിപാടിയിൽ പങ്കുചേരട്ടെ, ഈ കുടുംബത്തിന്റെ ഭാഗവാക്കായിട്ട് വരട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവുമായിട്ടുള്ള, കാരണം കലികാലം ഇന്നത്തെ കാലം അറിയാമല്ലോ, വളരെ മോശമായ രീതിയിൽ ജീവിതവും ചിന്തകളും പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിച്ചു. പുണ്യവാന്മാരാവാൻ ഉള്ളൊരു പരിശ്രമം, കാരണം എത്രത്തോളം നമുക്കതിനകത്ത് വിജയിക്കാൻ പറ്റും എന്നുള്ളത് ഓരോരുത്തരുടെയും ജന്മ സുഹൃത്തം പോലെ തന്നെ ഇരിക്കുള്ളൂ. എങ്കിലും ഉള്ള സമയത്തിൽ, ജീവിതത്തിൽ കിട്ടുന്ന സമയത്തിൽ ഭഗവത് നാമം ജപിക്കാനുള്ള ഒത്തുകൂടിയിരുന്ന ഒരു സത്സംഗത്തിന്റെ ഭാഗവാക്കാവാൻ സാധിക്കുക എന്നുള്ളത് ഒരു അമൂല്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ബൃഹത് ചൈതന്യദാസ് പ്രഭു നേതൃത്വം നൽകി.